ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് ഇത് ഒരു പർദ്ദ തയ്ക്കാനായിട്ടാണ് കേട്ടോ. പർദ്ദ എന്ന് പറയാം, ഫ്രോക്കെന്നും പറയാം. അവർ കൊണ്ടുവന്ന് തന്നേക്കണ അളവ് ഇതാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ അളവിൽ നമുക്ക് ഇത് ഈ സാരി വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതിൻ്റെ അളവൊക്കെ എടുത്തിട്ട് ഈ സാരിയിൽ അതൊന്ന് കട്ട് ചെയ്തെടുത്താലോ. ആദ്യം തന്നെ നമുക്കതിൻ്റെ ലെങ്ത്ത് അളന്നെടുക്കാം. ലെങ്ത്തും വണ്ണവും ഒക്കെ കറക്റ്റായിട്ട് അളന്നിട്ട് നമുക്കത് സാരിയിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് തന്നേക്കണത് ഇതാണ് സാരി നമുക്ക് ചെയ്യാവുന്നതാണ്. അവർ ഫ്രോക്കാണോ പർദ്ദാന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ കഴുത്തൊക്കെ വൈഡായിട്ടൊക്കെ ചെയ്യാനാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഫ്രോക്ക് മോഡൽ ആണ് അത് വരുന്നത് കേട്ടോ ചെയ്ത് കഴിയുമ്പോൾ. ഇപ്പോൾ നമ്മൾ ഈ സാരിയുടെ മുന്താണിയാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. നമ്മൾ സാരിയിൽ ഫ്രോക്കോ ചുരിദാറോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ മുന്താണിയും അതിൻ്റെ കരയൊക്കെ കളഞ്ഞിട്ട് വേണം ചെയ്യാൻ കേട്ടോ. എന്നാലാണ് അത് ചെയ്ത് കഴിയുമ്പോൾ നല്ല ലുക്കിലിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് സാരിയുടെ ആണെന്ന് നമുക്ക് ഇട്ട് കഴിയുമ്പോഴൊക്കെ മനസ്സിലാവും, ഈ കരയൊക്കെ അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ. അപ്പം ഞാനതിൻ്റെ കരയും മുന്താണിയും ഒക്കെ ഒഴിവാക്കിയിട്ട് ചെയ്യാണ്. ആദ്യം തന്നെ നമുക്ക് പാ ഞാൻ പാവാട പീസാണ് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ ക്രോസിൽ ഇതേ മടക്കിയിട്ടേക്കണം. ഞാനിതൊക്കെ ക്രോസിൽ ഫ്രോക്ക് കട്ട് ചെയ്യണ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിൻ്റെ അളവും കാര്യങ്ങളൊന്നും വിശദമായിട്ട് പറയണില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒഴുകി കിടക്കണ പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്കത് മടക്കിയെടുക്കാനൊക്കെ ഇച്ചിരി പാട് പെടും. അതുമാത്രമല്ല സ്റ്റിച്ചിങ്ങും നമുക്ക് തയ്ക്കാൻ കോട്ടൺ തയ്ക്കണേലും പാടായിട്ടാണ് നമുക്കിത് ചെയ്യുമ്പോൾ. പക്ഷേ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയിൽ കിടന്നോളും ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ഇത് ക്രോസ് ആയിട്ട് മടക്കിയിട്ടേക്കുന്നത് ഇതിൻ്റെ ഷേപ്പ് ഭാഗം അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിന് ലൈനിങ് ഇടുന്നത് ബ്ലാക്ക്, അവർ കോട്ടൺ ലൈനിങ് ഇടാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് യോക്കും കട്ട് ചെയ്ത് ലൈനിങ്ങിൽ തന്നെ നമ്മൾ നെക്ക് സ്റ്റിഫ് വെച്ചിട്ട് അടിച്ചത് ഫിനിഷ് ചെയ്ത് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ചിങ് തന്നെ ചെയ്തേക്കണം. നെക്ക് ഹെമ്മിങ് ചെയ്യാൻ പാകത്തിനല്ല ചെയ്തേനെ, ലൈനിങ്ങിൽ വെച്ച് തന്നെ ഞാൻ സ്റ്റിഫ് അടിച്ച് മറിച്ചെടുത്തിട്ട് ചെയ്ത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇതിന് മുമ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം പിന്നെയും പിന്നെയും ആവർത്തിച്ചിട്ട് നിങ്ങൾ ബോറടിപ്പിക്കണ്ടല്ലോ. അതെ, ഷോൾഡറൊക്കെ ജോയിൻറ്റ് കാണാത്ത ഉള്ളിലേക്കാകണ രീതിയിൽ ജോയിൻ്റൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോൾഡറും ഒക്കെ ഷേപ്പ് ചെയ്ത് കട്ട് കട്ട് ചെയ്ത് ഫ്രണ്ടും കുഴിച്ചൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ സ്ലീവും ഒക്കെ വെച്ച് അടിച്ചെടുത്ത്. ഇതേ ഞാനത് അടിച്ച ഇതൊന്നും കാണിച്ചില്ല. ഞാൻ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോഴുള്ള ഇതിൻ്റെ ഇത് ഇതാണ് കേട്ടോ ലാസ്റ്റ് വന്നത്. അപ്പോൾ ഇത് കസ്റ്റമർ ഇട്ടൊരു പിക്കും ഇട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിതിനകത്ത് ഇട്ടിട്ട് ഉള്ള ഇതും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് കോട്ടൺ ലൈനിങ്ങാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ചൂട് മറ്റേ ലൈനിങ് തന്നെ കൊടുക്കുമ്പോൾ ചൂട് അധികം ഉണ്ടാകുമെന്ന് പറഞ്ഞ് കസ്റ്റമർ ഇത് കോട്ടൺ ലൈനിങ് കൊടുക്കാൻ പറഞ്ഞാൽ നമ്മളത് കോട്ടൺ ലൈനിങ്ങാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലെയറും കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് അഞ്ച് മീറ്റർ സാരിയിൽ ഒരു നാല് മീറ്ററും ഇതിനെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല ഫ്ലെയറിലാണ് ഞാൻ ചെയ്തേക്കണത്. അതേ ബാക്കിൽ ഒരു കെട്ടൊക്കെ വെച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞേക്കണത് അവർ. വേറെ പൈപ്പിങ്ങും ഒന്നും യൂസ് ചെയ്യണ്ട, ഈ മെറ്റീരിയൽ മാത്രം വെച്ചിട്ട് ചെയ്താൽ മതി എന്നും പറഞ്ഞാണ് അവർ കൊണ്ടുവന്നിട്ട്. അപ്പം നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈ വന്നിട്ട് ഫുൾ സ്ലീവാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ കൈക്ക് ലൈനിങ് നമ്മൾ ഇട്ടിട്ടില്ല. അവരങ്ങനെയാണ് പറഞ്ഞേക്കണത്, കൈക്ക് ലൈനിങ് വേണ്ടാന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ അതുകൊണ്ട് കൈക്ക് ലൈനിങ്ങൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്കിത് ഇത് മടക്കി അവർ വരുമ്പോൾ കൊടുക്കാൻ പാകത്തിന് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്ക് വീഡിയോകളൊക്കെ ഇനിയും ഇടാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കസ്റ്റമർ വന്നിട്ട് ഇട്ട ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ കറക്റ്റാണോ ഒന്നും ചെയ്യാനുണ്ടായില്ല ഇട്ട് കഴിഞ്ഞപ്പോൾ. നല്ല ഭംഗിയില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇതൊരു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത പോലെ ഇരിപ്പുണ്ട്. സാരി വെച്ചാണ് ചെയ്തതെന്നൊന്നും ഇത് കണ്ടിട്ട് നമുക്ക് അറിയാൻ പറ്റില്ല. അത്രയും നല്ല ഇതുണ്ട്. ഈ മെറ്റീരിയലും അങ്ങനത്തേതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാരി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ.